നമുക്ക് കടയിൽ പോയിട്ടുണ്ടെങ്കിൽ പ്യുവർ ആയിട്ടുള്ളൊരു കോക്കനട്ട് ഓയിൽ കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്ര ഈസി ഒന്നും അല്ല അല്ലേ? എല്ലാത്തിലും നമുക്ക് കുറച്ചൊക്കെ മായം പ്രതീക്ഷിക്കാം. പക്ഷേ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള എക്സ്ട്രാ virgin coconut ഓയിലാണ് ഞാൻ ഈ കാണിക്കുന്നത്, തേങ്ങാപ്പാലിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആകെ ഒരേ ഒരു തേങ്ങയാണ് കേട്ടോ എടുത്തത്. ഇതിൻ്റെ ഒരു ഒന്നാം പാൽ നമുക്ക് കിട്ടണം. ഇത് നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുന്നത് ഇതിൻ്റെ മുകളിലുള്ള ക്രീം കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് നേരം കഴിയുമ്പോൾ അടിയിലൊരു വെള്ളം പോലെയും മുകളിൽ നല്ല കട്ട ക്രീമും കിട്ടും. ഈ ക്രീമാണ് നമുക്ക് വേണ്ടത്. ഇത് വെച്ചിട്ട് നമുക്ക് തേങ്ങാപ്പാൽ വെറും 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊണ്ടേ ഇരുന്നാൽ മതി. സമയമാകുമ്പോൾ അത് തിളയ്ക്കും, അത് കഴിഞ്ഞാൽ കുറുകും, പിന്നെ താനേ ഓയിൽ തെളിഞ്ഞോളും. നമ്മൾ കൂടുതൽ മെനക്കെട് ഒന്നും ആവശ്യമില്ല. ഞങ്ങളുടെ വീട്ടിൽ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഓയിൽ ഉണ്ടാക്കിയിട്ട് തുടങ്ങിയിട്ടുള്ളത്. ആദ്യമൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് തോന്നി. പക്ഷേ നമ്മൾ ഇതുപോലെ ചെറിയ ക്വാണ്ടിറ്റിയിൽ ചെയ്യുമ്പോൾ വളരെ എളുപ്പമാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ വിചാരിക്കും ഇത് കുറച്ചല്ലേ ഉള്ളൂ, പക്ഷേ ആക്ച്വലി ഇതൊരു മാസം വരെ ഞങ്ങൾക്ക് കിട്ടാറുണ്ട് കേട്ടോ. അത്രയ്ക്ക് ഉണ്ടാവാറുണ്ട്. ഞങ്ങളെല്ലാവരും ഒന്നും യൂസ് ചെയ്യില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് മുഖത്ത് തലയിലും തേക്കും, പിന്നെ അതുപോലെ തന്നെ മൂക്കും തേച്ച് കൊടുക്കും. എന്തായാലും നല്ല യൂസ്ഫുൾ ആണ്. ഒരുപാട് നല്ലൊരു ബെനിഫിറ്റ് ഉള്ളൊരു നല്ല അടിപൊളി വെർജിൻ ഓയിലാണ് കേട്ടോ.